മാങ്ങ പറിക്കണമെങ്കിൽ നമ്മളൊരു മാവിൽ കയറണം. പക്ഷേ ഇതാ ഇവിടെ നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ പറിക്കാൻ പറ്റും. ആ ഒരു ഹൈറ്റിലാണ്, അതായത് എന്നെക്കാട്ടി കുറച്ചും കൂടി ഹൈറ്റ് വ്യത്യാസമേ ഉള്ളൂ. ആ ഒരു ഹൈറ്റിലാണ് ആ മാങ്ങ എല്ലാം കായ്ച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കോട്ടൂർ കോണം വരയ്ക്കണം കേട്ടോ. അതാണ് ഇതായി കാച്ചു നിൽക്കുന്നത്. ഒരുപാട് നിൽപ്പുണ്ട് ഇവിടെയൊക്കെ, ഇവിടെ എല്ലാം നിൽപ്പുണ്ട്.
ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് trivandrum ഞാൻ പോയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് plants ഒക്കെ കിട്ടുന്ന ഒരു നഴ്സറിയിലാണ് കേട്ടോ. ബെസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്.
ഇതാ ഒരുപാട് വെറൈറ്റി കോക്കനട്ടിന്റെ തൈകൾ, മറ്റു ഒരിടത്തും കിട്ടാത്ത വെറൈറ്റീസ് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. നമുക്ക് തെങ്ങിൻ തോപ്പിലേക്കാണ് പോണത് കേട്ടോ. തെങ്ങിന്റെ ഒരുപാട് വെറൈറ്റി നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇതാ ഒരുപാട് വെറൈറ്റി ഇരിപ്പുണ്ട്. ഇതാ ശ്രീലങ്കൻ ഹൈബ്രിഡ് ആണ്. നല്ല വലിയ തേങ്ങ കേട്ടോ, വലിയ തേങ്ങ. ശ്രീലങ്ക ഹൈബ്രിഡിന്റെ ഒരുപാട് തൈകളുണ്ട് ഇവിടെ. അതായത് രാംഗംഗ കേട്ടോ, രാംഗംഗ. അതായത് ദാ ചെറുതിലെ കായ്ക്കും. നമുക്ക് ഈ തെങ്ങ് വെട്ട ആളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതിലെ നമുക്ക് തന്നെ താഴെ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. രാമങ്ങരെ ഒരുപാട് തൈകൾ ദാ ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ട്. സെറ്റാ. അതായത് വേറൊരു വെറൈറ്റിയാണ് coconut ഗൗരി ഗാത്രം. ഉണ്ടോ, ഒരു ഓറഞ്ച് കളർ ഉണ്ടോ, ക്ലിയർ ആവുന്നതാണ് ഒരു ഓറഞ്ച് കളർ. ഇതാണ് ഇതിന്റെ ഈ ഒരു തേങ്ങയുടെ കളർ, പുറമേയുള്ള കളർ. അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് സനങ്കി coconut. കണ്ടാ, അങ്ങനെ നമ്മുടെ ഈ coconut തന്നെ ഒരുപാട് വെറൈറ്റി തൈകൾ ഇവിടെ ഒരുപാട്. ഇതിവിടെ ഫുള്ള് ഈ ഏരിയ ഫുള്ള് കോക്കനട്ടിന്റെ വെറൈറ്റീസ് ആണ്. ഇതാ new varieties of rambutan, rambutan വരിക്ക. അപ്പം വെറൈറ്റീസ് ഇതാ ഇവിടെ ഒരുപാട് വെറൈറ്റി, ഇതെല്ലാം റംബൂട്ടാനാണ്. അപ്പൊ അതിലേതാ നമ്മുടെ റംബൂട്ടാൻ N80 സംഭവം. പിന്നെ അടുത്തതാ സ്കൂൾ ബോയ് റംബൂട്ടാൻ. ഇവിടെ സ്കൂൾ ബോയ് ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. അടുത്തൊരു വെറൈറ്റി കാണാൻ പറ്റുന്നത് റോങ് ഗ്രീൻ റംബൂട്ടാൻ കേട്ടോ. ഇതും ഒരു വെറൈറ്റിയാണ്. പറഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് തന്നെ റംബൂട്ടാന്റെ ഒരുപാട് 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 വെറൈറ്റി റംബൂട്ടാൻ ഇവിടെ ഉണ്ട്. അപ്പം ഒരുപാട് ലെങ്ത് ആക്കണ്ട. അതായത് റംബൂട്ടാൻ E35, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് റംബൂട്ടാന്റെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ എന്നെക്കാട്ടിയും കുറച്ചും കൂടി സൈസ് വെച്ച റംബൂട്ടാന്റെ കുറച്ച് വെറൈറ്റി തൈകളാണ് കേട്ടോ ഇവിടെ എല്ലാം നിൽക്കുന്നത്. അത് കുറച്ചും കൂടി വലുതായതാണ്. അപ്പം ചെറിയ സൈസ് തൊട്ട് വലിയ സൈസിലുണ്ട്. മാത്രമല്ല ഇവിടെ നിങ്ങൾക്ക് ഒരു ചെറിയ തൈ എടുക്കാൻ വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് ഇതെല്ലാം കാണാം. നല്ല ഇതിന്റെ അപ്പുറത്തോട്ടൊക്കെ ഒരുപാടുണ്ട്, ഇതെല്ലാം കാണാനായിട്ട് ഇഷ്ടംപോലെ നല്ലൊരു ഏരിയ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നാൽ എല്ലാം ഇങ്ങനെ കണ്ട് നിങ്ങൾക്ക് ഒരു എൻജോയ്മെന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു തൈ എടുക്കുകയും ചെയ്യാം. അപ്പൊ അതായത് ജബോട്ടിക്ക ഫ്രൂട്ട്, മിറാക്കിൾ ഫ്രൂട്ട്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി ഫ്രൂട്ടിന്റെ ഒരു സെക്ഷനാണ് കേട്ടോ. അതിനകത്തോടെ നമ്മൾ കയറാൻ പോകുന്നത്.
ഇതാ സ്വീറ്റ് മൂട്ടി, ഇത് അതിലൊരു വെറൈറ്റിയാണ് സ്വീറ്റ് മൂട്ടി. പിന്നെന്തുവാ cherry of Rio Grande, cherry of Rio Grande. എല്ലാം വെറൈറ്റി ആണ് കേട്ടോ, വെറൈറ്റി വെറൈറ്റി ആണ്, കണ്ടിട്ട് വരാം. ഇതാ ഇതെല്ലാം എക്സോട്ടിക് ഫ്രൂട്ടിന്റെ സെക്ഷൻ ആണ്. ഇതിലിതാ തൊട്ടപ്പൂരി മാംഗോ, തൊട്ടപ്പൂരി മാംഗോ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. സംഭവം എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇതാ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരുപാട് തൈകൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ നിൽക്കുന്നത് ബ്ലാക്ക്ബെറി. ഇതാണ് ബ്ലാക്ക്ബെറിയുടെ ചെറിയ തൈ കേട്ടോ. അപ്പം ബ്ലാക്ക്ബെറി വേണമെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം. പിന്നെ അകത്ത് വേറൊരു സെക്ഷനിലായിട്ട് കോട്ടൂർക്കോണം മാങ്ങ, കോട്ടൂർക്കോണം മാംഗോ ദാ ഇവിടേക്കുണ്ട്. കോട്ടൂർക്കോണം വരിക്കാം കഴിക്കുന്ന എല്ലാം കാഴ്ച കിടക്കണം കേട്ടോ. എല്ലാത്തിലും ദാ മാങ്ങയുണ്ട്. അവകാഡോ ഒരു തൈ വേണമെങ്കിൽ അവകാഡോ കേട്ടോ, അവകാഡോ ഒരു തൈ ഉണ്ട് കേട്ടോ. അവകാഡോ തൈ അത്യാവശ്യം ഒരുപാടുണ്ട്. ഇത്ര ഏരിയ, ഈ ഏരിയ മൊത്തത്തിൽ അവകാഡോ തൈയാണ്. നേരത്തെ സപ്പോർട്ട് ഒരു വെറൈറ്റി മാമേ സപ്പോർട്ടെ. ഈ സംഭവമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു വെറൈറ്റി ഉള്ളത് ഓലോ സാപ്പോ. ഈ ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോഴാണ് സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നത്. ഇത് അവകയുടെ ഒരു വേറൊരു വെറൈറ്റി ആണ്, അവകയുടെ ഒരു വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതാ ഇത്രയും സെക്ഷനിൽ നിൽക്കുന്നത്. ഇതാ നമ്മുടെ മിയാസാക്കി മാംഗോ. ഈ മിയാസാക്കി മാംഗോ ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാ ഇത്രയും ഇതെല്ലാം അതാണ് കേട്ടോ. ഇത് ചെറിയ തൈകൾ, ചെറിയൊരു സ്റ്റേജ് മുതൽ ഇച്ചിരി വലിയ സ്റ്റേജ് ആയതൊക്കെ ഇവിടെ ഉണ്ട്. മിയാസാക്കോ മാംഗോ. തക്കാളി കുളമ്പ്, കത്തിരിക്ക കുളമ്പൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു മാംഗോ കുളമ്പ് എന്ന് പറഞ്ഞൊരു പുതിയ ഒരു ഐറ്റമാണ് കേട്ടോ, പുതിയൊരു ഐറ്റമാണ്. അത് ഇത്രയും ഹൈറ്റൊക്കെ ആയിട്ടുണ്ട്. ഇത് മാംഗോയിൽ ഒരു വെറൈറ്റി ആണ് കേട്ടോ, നാംഡോർ മായി മാംഗോ, അതൊരു വെറൈറ്റിയാണ്. അതിൻ്റെതും വലിയ സ്റ്റേജ് ഉണ്ട്, പിന്നെ അതിന്റെ കുഞ്ഞു സ്റ്റേജ് നിൽപ്പുണ്ട്. ഇതാ കുഞ്ഞു സ്റ്റേജ് നിൽപ്പുണ്ട്. അത് ഒരുപാടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്. ഇതാ നിൽക്കുന്ന ഐറ്റമാണ് ചില്ലി മാംഗോ. അതാ ചില്ലി മാംഗോ എന്ന് പറയുമ്പോൾ ഒരു റെഡ് കളറാണെന്ന് തോന്നുന്നു, പുറമേ റെഡ് കളറാണെന്ന് തോന്നുന്നു. ചില്ലി മാംഗോ അതിന്റെ തൈകളാണ് അത്. ഈ ഒരു ഹൈറ്റൊക്കെയാണുള്ള തൈകൾ ഇവിടെ നിൽപ്പുണ്ട്, ഇത്രയും ഉണ്ട് കേട്ടോ. ഇതാ നമ്മളെ വിദേശി ഐറ്റമാണ് കേട്ടോ, അമേരിക്കൻ റെഡ് പ്ലാമറിന്റെ തൈകളാണ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഈ മാംഗോസിൽ ഇത്രയും വെറൈറ്റി ഞാൻ ആദ്യമായിട്ട് ഒരു ഗാർഡനിൽ വന്നിട്ട് കാണുന്നത് കേട്ടോ. അതിന്റെ വെറൈറ്റീസ് എല്ലാം ഇവരെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറെ വെറൈറ്റി കാണിച്ചു, പക്ഷെ എല്ലാം കൂടി കാണിച്ച വീഡിയോ ഭയങ്കര ലാഗായി പോയില്ലേ. അപ്പൊ നമുക്ക് അടുത്ത സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നോക്കിയാലോ. ബാ ഗൈസ്, കൊടംപുളിയുടെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാട് തൈകൾ ഇപ്പൊ ഉണ്ട്. അതായത് ഈ ഒരു ചെറിയ സൈസാണ്, ഒരുപാട് കൊടംപുളിയുടെ തൈകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇതാ ഇവിടെ നമുക്ക് കുടംപുളി മാത്രമല്ല കേട്ടോ, ഇതാ ഇങ്ങനെ ഒരാള് എടുത്ത് തകർക്കുകയാണ്.
ഞാനും ഉണ്ട്.
കുടംപുളി മാത്രമല്ല, നമുക്കിതാ നമ്മുടെ മാതളം ഉണ്ട് കേട്ടോ. മാതളം ഈ ഒരു സൈസിൽ തന്നെ ഒരുപാട് പൂക്കളും കായുമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സൈസിൽ തന്നെ ഒരുപാട് പൂക്കളും കായൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വെറൈറ്റി പേരൊക്കെ നോക്കാം. പേരക്കയിൽ ഇതാ ഇതൊരു വെറൈറ്റിയാണ്. പക്ഷെ ഇതിന്റെ പേരൊക്കെ മാഞ്ഞു കേട്ടോ. അവിടെ ചോദിക്കാൻ ഇപ്പം ഇവിടെ നിലവിൽ ആളില്ല. പക്ഷെ ആ ഒരു ഇല ഉണ്ടല്ലേ, ആ ഒരു ഇലയുടെ കളറൊക്കെ തന്നെയാണ് ഈ പേരക്കലും. അതിതാ ഈ ഒരു സൈസിൽ ഈ പേരക്കലും കാച്ചിട്ടുണ്ട് കേട്ടോ. കാടപ്പുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നത് ഇതാ നമ്മുടെ വയലറ്റ് പേരക്കയാണ്. വയലറ്റ് പേരക്ക അതും അത്യാവശ്യം ഈ ഒരു ഹൈറ്റിൽ തന്നെ ഇതാ കണ്ടോ, പേരക്കയിൽ ഇതാ കായൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ്. ഇത്രയും ഇതെല്ലാം കാച്ചി നിൽക്കുകയാണ്. ഈ ഒരു സൈസ് തന്നെ കാച്ചി. അത് വയലറ്റ് പേരയ്ക്ക കുറച്ച് വെറൈറ്റിയാണ്. ഇതാ ഓറഞ്ചിൽ ഒരു വെറൈറ്റി ഉള്ളതാണ് കേട്ടോ, നാഗ്പൂർ ഓറഞ്ച്. അത് അതും കാച്ചി കിടപ്പുണ്ട്. അത് ഈ ഒരു ഹൈറ്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഹൈറ്റുള്ള ചെറിയ ചെടിയാണ്. അതിലാണ് ഇത് കാച്ചി കിടക്കുന്നത്, നാഗ്പൂർ ഓറഞ്ച്. അതിന്റെ ഒരുപാട് തൈകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം ആ ഒരു നാഗ്പൂർ ഓറഞ്ചിന്റെ സെക്ഷനാണ്. ഈ ഒരു കുഞ്ഞു സൈസിൽ കായൊക്കെ വന്നിപ്പുണ്ട്. ഇത് നമ്മുടെ സീഡ്ലെസ് ആണ് കേട്ടോ, കുരു കുറവായിരിക്കും. സീഡ്ലെസ് പേരൊക്കെയാണ്, ക്രിംസൺ റെഡ്, കുരു കുറവുള്ളതാണ് കേട്ടോ. പേരയ്ക്ക മാത്രമല്ല, ഇതാ സീഡ്ലെസ് ലെമൺ ഉണ്ട് കേട്ടോ. സീഡ്ലെസ് ലെമണിന്റെ തൈയാണ്. തൈയല്ല, അത്യാവശ്യം വലുതാണ് കേട്ടോ. ഇതിലിങ്ങനെ കാച്ചി കിടപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ, ഈ ഒരു ഹൈറ്റേ ഉള്ളൂ. സീഡ്ലെസ് ലെമണിന്റെ ഒരുപാട് തൈകൾ ഇവിടെ ഉണ്ട്. ജാക്ക് ഫ്രൂട്ടിന്റെ സെക്ഷനിൽ കയറാൻ പോകുന്നത്. ജാക്ക് ഫ്രൂട്ടിന്റെ സെക്ഷനിൽ കയറുമ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിയറ്റ്നാം ജാക്ക് ഫ്രൂട്ടാണ്. അതിൽ എൻ്റെ അത്ര ഹൈറ്റ് പോലും ഇല്ല. പക്ഷെ അതിൽ ഒരു ചക്ക വന്നിട്ടുണ്ട്. ഒന്ന് മാത്രമല്ല കേട്ടോ, അതാ ഇവിടുത്തെ എല്ലാ തൈകളിലും കാച്ചു കിടക്കുകയാണ്. കൈഡാൻ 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 എന്ന് പറഞ്ഞൊരു ചക്കയാണ്, കൈഡാൻ ചക്ക. ഈ ഒരു തൈകൾക്കൊക്കെ ഇച്ചിരി തണൽ വേണം കേട്ടോ. അത് തണലുള്ളതുകൊണ്ടാണ് ഇവിടെ ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. മാംഗോസ്റ്റീൻ എന്ന തൈകളാണ്. ഇതാ മാംഗോസ്റ്റീൻ K100, അത് ഓരോന്ന് വെറൈറ്റിയാണ്. ആ മാംഗോസ്റ്റീനിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മാംഗോസ്റ്റീൻ ഇവിടെ കാച്ചു കിടപ്പുണ്ട്. ഇതാ കിടപ്പുണ്ട്, കാച്ചു കിടപ്പുണ്ട് കണ്ടോ. അതൊക്കെ ദാ ഈ ഒരു സൈസിലൊക്കെ നല്ല കായൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരുപാട് തൈകളുണ്ട് ഇവിടെ. അത് അത്യാവശ്യം വിളഞ്ഞ മാംഗോസ്റ്റീനാണ് കേട്ടോ. കണ്ടോ,
മാംഗോസ്റ്റിൻ 449 പെർ kg ആയിരുന്നു. അത് വാങ്ങാൻ മടിച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ് നമ്മൾ. QRS എന്റെ ഓർമ്മ. അത് എവിടെ കാച്ചെടുപ്പുണ്ട്, ഗ്രീൻസ് നഴ്സറിയിലുണ്ട്.
ഇതാ ഇവിടെ ഒരുപാടുണ്ട്. അപ്പം ഗ്രീൻസ് നഴ്സറിയിൽ വന്നാൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടാത്ത
നല്ല അടിപൊളി റേറ്റ് സാധനം.
കിട്ടും. ഈ ഒരു ചെടിയാണല്ലേ, ഇതെന്താ സംഭവം? ഈ സംഭവം എന്താണെന്ന് നമ്മുടെ എഴുതി വെച്ചിട്ട് കേട്ടോ. പക്ഷെ ഇത് നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പം ഗ്രീൻ കളർ ആയിരിക്കും. പക്ഷെ ഇതിന്റെ അടിയിൽ വേറെ കളറാ, ഒരു ബ്രൗൺ കളറാ. ഇതാ ഒരു ബ്രൗൺ, ബാക്ക് സൈഡ് കാണിച്ചു തരാം, ബ്രൗൺ കളറാ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആപ്പിളിന്റെ തൈകളും ഉണ്ട്. ഇതെല്ലാം ആപ്പിളിന്റെ തൈകളുണ്ട്. ഇത് ഇന്ത്യൻ മൊസമ്പി, ഇന്ത്യൻ മൊസമ്പിയുടെ തൈകളാണ്. ഇന്തോനേഷ്യയിലെ ചാമ്പയാണ്, ചാമ്പ, അതായത് നമ്മുടെ ചാമ്പയ്ക്ക. നമ്മുടെ ബാൽച്ചെറിയുടെ തൈകളാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ചെടികളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്പോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ച ചെടികളുടെ തൈകൾ ഇവിടെ നിന്ന് വന്നാൽ നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും നല്ല ക്വാളിറ്റിയിലും കിട്ടും. നമ്മുടെ ലൊക്കേഷൻ നമ്മുടെ Trivandrum Amaravila check post, sorry Amaravila railway cross കഴിഞ്ഞ് തൊട്ടടുത്തിരിക്കുന്ന ഗ്രീൻസ് നഴ്സറിയാണ് കേട്ടോ. ഗ്രീൻസ് നഴ്സറിയാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം കിട്ടും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്ക്. മറ്റൊരു വീഡിയോ കാണാം. Bye bye.